അല്ല അല്ല
എടുത്താൽ മതി.
പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ.
അല്ല ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അത് ഞങ്ങൾ എടുത്തോളാം.
നമ്മളെടുത്തോളാം, നിങ്ങളെടുത്തോ.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച ഫൈൻ.
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ എടു പൊല്യൂഷൻ
നമുക്ക് എല്ലാവർക്കും പതിനായിരം ഇരുപതിനായിരം രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്നേക്ക്,
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാകും. നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
നമ്മക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്.
പെറ്റി അടി എടോ, പെറ്റി ഒഴിവാവൂടോ, പെറ്റി ഒഴിവാവും.
സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത്, എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ? ഏ അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
അപ്പൊ അത് നോക്കിയപ്പോഴല്ലേ
അപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്ക്. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, അയ്യായിരം രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ, അയ്യായിരം രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ അയ്യായിരം രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്? അല്ല അവിടെ നിക്ക് സാറ്, അത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്, ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങൾ നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
പൊല്യൂഷൻ അതിന് അപ്ലോഡ് ആണോ അല്ലേ മാത്രമല്ല ഇയാളെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇയാളുണ്ടോ ഇല്ലെന്ന്
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്, ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങള് നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ രണ്ടായിരം രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ഇതാണോ? പൊല്യൂഷൻ ഇരുപത് ഇരുപത് ഏതാണ്ട് ഇത് ഇരുപത്തി അഞ്ചാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ.
ആശാൻ അടുപ്പിലും ആകാം എന്ന ഒരു രീതി പതുക്കെ നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൊല്ലം ഓയൂരിൽ വെച്ചിട്ട് ഒരു സാധാരണക്കാരൻ കൊടുത്ത ഒരു പണി, ഒരു പണി എന്നൊന്നും പറയണ്ട, അയാൾ ചോദിച്ച വളരെ ജെന്യൂൻ ആയിട്ടുള്ള വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു ചോദ്യം. എന്താ സാറേ, സാറിൻ്റെ വണ്ടിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടേ, ഈ വണ്ടിക്ക് പെറ്റി അടിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പതുക്കെ വണ്ടി എടുത്ത് സ്കൂട്ടാവാനുള്ള ഒരു ശ്രമമൊക്കെ ആ ഡ്രൈവറെ നടത്തി. പക്ഷേ അയാൾ ആ വണ്ടിയുടെ മുന്നിൽ കയറിയിട്ട് പറഞ്ഞു, വണ്ടി അങ്ങോട്ട് ഒതുക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിന് പെറ്റി അടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അവസാനം നിവൃത്തിയില്ല, നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അതിന് ഒരു പെറ്റി ചെലാൻ രജിസ്റ്റർ ചെയ്തു. പക്ഷേ ചെലാൻ രജിസ്റ്റർ ചെയ്തെങ്കിലും സൈറ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ട് ആ ചെലാൻ ഒഴിവാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ടായിരം രൂപയുടെ പെറ്റി അടിച്ച് തന്നിട്ടുണ്ട് എങ്കിൽ ഏഴ് ദിവസത്തിനകം പൊല്യൂഷൻ പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് വാഹന പരിവാഹന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പെറ്റി ഒഴിവായി കിട്ടും എന്നാണ് നിയമം. ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ രാവിലെ മുതൽ കാണുന്ന വാഹനങ്ങൾക്ക് മുഴുവൻ പെറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓയൂരിൽ ഒരു ട്രാഫിക് ഒരു മോട്ടോർ വാഹന വകുപ്പിൻ്റെ വാഹനം, അതിലുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാർ അവിടെ കാണുന്ന വാഹനം മുഴുവൻ പെറ്റി അടിച്ചു. അപ്പോൾ അടുത്തുള്ളൊരു കടക്കാരൻ പരിവാഹൻ സൈറ്റിൽ ഇവരുടെ വണ്ടിയുടെ ഒന്ന് നോക്കി, ആടിപ്പൊളി ദേ കിടക്കണം, ഇവരുപയോഗിക്കുന്ന വണ്ടിക്ക് തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. അയാളപ്പം തന്നെ ക്യാമറ ഓണാക്കി നേരെ ഇവരുടെ അടുത്തേക്ക് വന്നു. കാരണം ക്യാമറ ഓണാക്കാതെ ഇവരോട് സംസാരിക്കരുത്. കാരണം ഇവർ ഇവരുടെ എന്താ പറയുക പ്രവൃത്തി തടസ്സപ്പെടുത്തി, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അതാക്കി ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറേ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഒരു പണി തിരിച്ചു തരും. അതുകൊണ്ടാണ് ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ, ഇവരോടും പോലീസുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് തന്നെ സംസാരിക്കണം. അത് നിയമപരമായിട്ട് നമുക്ക് പരിരക്ഷ നൽകുന്നൊരു സാധനമാണ്.
നീ ക്യാമറ ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല സാറേ, ക്യാമറ ഓൺ ചെയ്ത് മാത്രം സംസാരിക്കൂ. ഇന്ന് ഭാരതീയ ന്യായ സംഹിതയിൽ ഇന്ന് ഇത് പ്രകാരം നമുക്ക് ക്യാമറ ഓൺ ചെയ്ത് സംസാരിക്കാനുള്ള നിങ്ങളുടെ പ്രവർത്തികൾ ഷൂട്ട് ചെയ്തെടുക്കാനുള്ള അധികാരമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതെ അവരവിടെ നിന്ന് ബാക്കി വളരെ നീറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ക്യാമറ ഓൺ ചെയ്ത് വെച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, വണ്ടി എടുത്ത് പോകാൻ നോക്കി, നടക്കില്ല എന്ന് മനസ്സിലായി. അവസാനം ആ വാഹനത്തിന് പെറ്റി എഴുതി. ഇത്രയേ ഉള്ളൂ. മോട്ടോർ വാഹന വകുപ്പിൻ്റെ വാഹനമായാലും ശരി, സാധാരണക്കാരൻ്റെ വാഹനമായാലും ശരി, നിരത്തിലൂടെ ഓടുന്നതാണ് എങ്കിൽ അതിന് കൃത്യമായിട്ട് ഒരു നിയമം ഇന്ത്യയിൽ അനുശാസിക്കുന്നുണ്ട്. ആ നിയമം എല്ലാവരും പാലിക്കണം. അത് എൻ്റെ വണ്ടിയായാലും ശരി, മുഖ്യമന്ത്രിയുടെ വണ്ടിയായാലും ശരി, പ്രധാനമന്ത്രിയുടെ വണ്ടിയായാലും ശരി, ആരുടെ വണ്ടിയായാലും ശരി, ഈ രാജ്യത്ത് ഓടുന്നുണ്ടെങ്കിൽ അതിൻ്റെ നിയമം കൃത്യമായിട്ട് പാലിക്കണം. അങ്ങനെ ഒരു പണി, ചെറിയൊരു പണി ചെറിയൊരു പണി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ആണിപ്പോൾ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.